നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ biggboss season six അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്നൊരു ദിവസം കൂടി കഴിഞ്ഞാൽ നാളെ അറിയാം ആ മൂന്ന് മാസത്തോളം മത്സരിച്ച് വിജയിച്ച ആ ഒരു വിന്നർ ആരാണെന്ന്. മാനസികമായി നമ്മളെ ഏറെ തളർത്തുന്ന ഒരു ഗെയിമാണ് ഇത് എന്ന് പറയുമ്പോഴും ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്. അങ്ങനെ പിടിച്ചു നിന്ന ഒരു വ്യക്തിയാണ് നാളെ വിന്നറായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ ഈ തൊണ്ണൂറ് ദിവസം മാത്രം നിന്ന വ്യക്തികൾ മാത്രമല്ല ഇവിടെ പിടിച്ചു നിന്നെന്ന് പറയാൻ നമുക്ക് സാധിക്കും. കാരണം ഇവിടെ നിന്ന് ഒരാഴ്ച പോലും കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരാൾ ഇവിടെ അത്രയും എന്താ മാനസികമായി അത്രയും സ്ട്രെങ്ത് ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ആരായിരിക്കും ഈ ഒരു ഈ ഒരു സീസൺ സിക്സിലെ വിജയ് എന്നറിയാൻ ആരാധകർ ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ പുറത്തിറങ്ങിയ എല്ലാവരും തിരിച്ചെത്തുമ്പോൾ biggboss വീട്ടിലെ കളികൾ മാറി മറിയുകയാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇപ്പൊ സായി തിരിച്ച് സായിയുടെ എൻട്രിയിൽ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ നീ ഇന്നൊരു ദിവസം കൂടിയേ നിനക്കുള്ളൂ, അത് നീ ഭയങ്കര ചില്ലാക്കി മാറ്റണമെന്ന് പറയുമ്പോൾ ഗബ്രി പുറത്ത് നടന്ന എല്ലാ രഹസ്യങ്ങളും, ഗബ്രി സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിന് അത്രയും ഷോക്കാവാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഗബ്രി കൊടുക്കുന്നത്, ആ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ജാസ്മിനെ തളർത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്നൊരു ദിവസമുള്ളൂ, ഈ ഒരു ദിവസം കൂടി ചില്ലാവേണ്ടതിന് പകരം പൊട്ടിക്കരയുന്ന ഒരു ജാസ്മിനെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് സ്ട്രെങ്ത് ആയിട്ട് കൂടെ നിൽക്കാൻ ഗബ്രിയുണ്ട്. ഗബ്രിയുടെ വാക്കുകൾ എല്ലാം കരച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ റസ്മിൻ ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്, റസ്മിൻ പൊട്ടിത്തെറിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവ വികാസങ്ങളാണ് ഇന്നത്തെ biggboss അഡ്ഡിൽ, അതായത് ഈ അവസാന ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ മത്സരാർത്ഥികളും, അതായത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്നും പടി ടാറ്റ പറഞ്ഞു പോയ എല്ലാവരും തിരികെ എത്തിയിരിക്കുകയാണ് നാളത്തെ ഗ്രാൻഡ് ഫിനാലെ കൂടി കുറച്ചും കൂടി കളറാക്കാൻ വേണ്ടി. അങ്ങനെ പുറത്ത് നടന്ന സംഭവങ്ങളൊക്കെ biggboss ഇങ്ങനെ വാൺ ചെയ്ത് വാൺ ചെയ്ത് വിടുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല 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 എന്ന്. പക്ഷേ തങ്ങളുടെ മത്സരാർത്ഥികൾക്ക് പുറത്തുള്ള എല്ലാ ക്ലൂവും അകത്ത് വന്ന മത്സരാർത്ഥ സഹ മത്സരാർത്ഥികൾ കൊടുക്കുന്നുണ്ട്. ഋഷിക്ക് ഹൻസിബ കൊടുക്കും, അൻസിബ കൊടുക്കും പോലെ, അതുപോലെ ജാസ്മിന് ഗബ്രി കൊടുക്കും പോലെ അവർക്ക് പുറത്തുള്ള സൂചനകളെല്ലാം അകത്തുള്ള മത്സരാർത്ഥികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം ഇനി എന്ത് സംഭവിക്കും എന്നാണ് നോക്കേണ്ടത്. എന്തായാലും നാളെ അറിയാം ആ ഒരു വിന്നർ ആരാണെന്ന്. അപ്പോൾ അവസാന ദിവസം ഇന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹോട്ട്സ്റ്റാറിൻ്റെ ലൈവ് സ്ട്രീമിങ്ങിൽ ഒരിക്കലുമില്ലാത്ത ഒരു വ്യൂവേഴ്സിൻ്റെ ഒരു ഉയർച്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് എല്ലാവരും ഉറ്റുനോക്കുകയാണ് ഈ അവസാന ദിവസം എന്തായിരിക്കും സംഭവിക്കുക, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും വരും ദിവസം, അതായത് നാളെ തന്നെ നമുക്കറിയാം ലാലേട്ടൻ എത്തുമ്പോൾ ആ വിജയി പ്രഖ്യാപിക്കും. അതിനുവേണ്ടിയാണ് biggboss പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.